ചോദ്യം: നിന്ന് നിസ്കരിച്ച് ഫാത്തിഹ ഓതുവേ ഒരാൾ കാലിന്റെ ശേഷിക്കുറവ് കൊണ്ട് ഇരിക്കേണ്ടി വന്നു. ഇരുത്തത്തിൽ ഫാത്തിഹ പൂർത്തിയാക്കി. ഉടനെ തന്നെ ശേഷി തിരിച്ചു കിട്ടിയതായി തോന്നിയാൽ വീണ്ടും എണീക്കണോ? ഫാത്തിഹ വീണ്ടും ഓതണോ? ഉത്തരം: ശേഷിയുണ്ടെങ്കിൽ നിൽക്കൽ നിർബന്ധമാണ്. വീണ്ടും ഫാത്തിഹ ഓതൽ സുന്നത്തുണ്ട്. ചോദ്യം: നിസ്കാരത്തിലെ ഇരുത്തത്തിൽ ചന്തി കാലിലോ നിലത്തോ തൊടാതെ പൊക്കി നിർത്തി ഇരുന്നാൽ ശരിയാകുമോ? ഉത്തരം: മതിയാകും. അത്തരം ഇരുത്തവും ഇരുത്തമായി പരിഗണിക്കപ്പെടും. ചോദ്യം: മീൻ പിടിക്കാൻ തിര പൊട്ടിക്കുമ്പോൾ കൈപ്പത്തി നഷ്ടപ്പെട്ടു പോയ ഒരു സുഹൃത്ത് എനിക്കുണ്ട്. സുജൂദിൽ വെക്കൽ നിർബന്ധമായ കൈപ്പത്തി ഇല്ലാത്ത സ്ഥിതിക്ക് കൃത്രിമമായി ഘടിപ്പിച്ച കൈപ്പത്തി അവൻ സുജൂദിൽ വെക്കേണ്ടതുണ്ടോ? ഉത്തരം: പകരം സ്ഥാപിച്ചിട്ടുള്ളവ വെക്കൽ പ്രയാസമില്ലെങ്കിൽ സുജൂദിൽ അവ വെക്കൽ നിർബന്ധമാണ്. വെക്കൽ പ്രയാസകരമാണെങ്കിൽ നിർബന്ധമില്ല. ചോദ്യം: ഇരിക്കാൻ കാൽ മടങ്ങാത്തതിനാലോ മറ്റോ പ്രയാസമുള്ള ഒരുവൻ അത്തഹിയ്യാത്തോതാൻ ഏത് രൂപത്തിലാണ് നിലകൊള്ളേണ്ടത്? ഉത്തരം: ഇരിക്കൽ ഫർളായ സ്ഥലത്ത് ഇരിക്കാൻ ശേഷിയില്ല, നിൽക്കാനും കിടക്കാനും കഴിയും. എന്നാൽ ഇരിക്കേണ്ട കർമ്മങ്ങൾ നിന്ന് ചെയ്യലാണ് അഭികാമ്യം. ചോദ്യം: അത്തഹിയ്യാത്തിൽ ചൂണ്ടുവിരൽ ഉയർത്തൽ സുന്നത്തുണ്ടല്ലോ. ചൂണ്ടുവിരൽ ഇല്ലാത്തവനാണെങ്കിൽ മറ്റേതെങ്കിലും വിരൽ ചൂണ്ടിയാൽ മതിയോ? ഉത്തരം: ചൂണ്ടുവിരലിന് പകരം മറ്റു വിരലോ ഇടത് കൈയിന്റെ വിരലോ ഉയർത്തിയതുകൊണ്ട് പ്രയോജനമില്ല. മാത്രമല്ല, പകരമായി ഇടത് കൈ ചൂണ്ടുവിരൽ ഉയർത്തൽ കറാഹത്തുമാണ്. ചോദ്യം: ഒരു കൈയിൽ ഇരട്ട ചൂണ്ടുവിരൽ ഉള്ളവൻ അത്തഹിയ്യാത്തിൽ രണ്ട് വിരലുകളും ചൂണ്ടണോ? ഉത്തരം: രണ്ട് ചൂണ്ടുവിരലും സമാനമാണെങ്കിൽ രണ്ടുകൊണ്ടും ചൂണ്ടണം. ചോദ്യം: നിസ്കാരത്തിൽ പൂച്ചയുടെയോ കഴുതയുടെയോ മറ്റോ ശബ്ദം വായയിൽ നിന്ന് ഉണ്ടായിപ്പോയാൽ നിസ്കാരം ബാത്തിലാകുമോ? ഉത്തരം: നിസ്കാരത്തിന് ആവശ്യമില്ലാത്ത അർത്ഥമുള്ള ഒരക്ഷരമോ അല്ലെങ്കിൽ രണ്ടക്ഷരമോ പുറപ്പെടുമ്പോഴാണ് നിസ്കാരം ബാത്തിലാവുക. അറിയാതെ പൂച്ചയുടെയോ മറ്റോ ശബ്ദം പുറപ്പെടുവിച്ചപ്പോൾ രണ്ടക്ഷരമായിട്ടില്ലെങ്കിലോ അർത്ഥമുള്ള ഒരക്ഷരമായിട്ടില്ലെങ്കിലോ നിസ്കാരം ബാത്തിലാവുകയില്ല. എന്നാൽ വിനോദത്തിന് വേണ്ടി കരുതിക്കൂട്ടിയാണ് ഈ ശബ്ദാനുകരണമെങ്കിൽ നിസ്കാരം ബാത്തിലാകും.